ഏകാന്തതയുടെ നിമിഷങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയാനും സ്വയം കണ്ടെത്തുന്നതിനുമായുള്ള സമയമായി സ്വീകരിക്കുക. നമുക്ക് നാല് പ്രശ്നങ്ങളുണ്ട്: അമിതമായി ചിന്തിക്കലും, അമിതമായി വിശ്വസിക്കലും, അമിതമായി പങ്കിടലും, അമിതമായി സ്നേഹിക്കലും. നീ ആഗ്രഹിക്കുന്നതിന് നീ അർഹനല്ലെന്ന് നിന്നെ തോന്നിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. ജീവിതത്തിൽ സുഖങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് നിന്റെ മനസ്സ് ദുർബലമാകുന്നു. സംഭവിക്കാനുള്ളത് സംഭവിക്കും, അതിനെ സംഭവിക്കാൻ വിടുക. കാപട്യം വെടിയുക, അത് എല്ലാവരുടെയും സമയം ലാഭിക്കുന്നു. നിന്റെ സ്വകാര്യ ജീവിതം ആരെയും അറിയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക. നിന്നെ നോവിക്കാനുള്ള ശക്തി ആർക്കും നൽകാതിരിക്കുക. നീ നിന്റെ ഡിസിപ്ലിൻ ഉപേക്ഷിക്കുന്ന നിമിഷം നീ നിന്നെ തന്നെ ഉപേക്ഷിക്കുന്ന നിമിഷമാണ്. പൂർത്തീകരിക്കുക എന്നത് പരിപൂർണതയെത്തിക്കലിനേക്കാൾ പ്രധാനമാണ്. നീ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് നിന്റെ ഏറ്റവും മോശപ്പെട്ട ശത്രു ആവാൻ കഴിയും. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ സൂക്ഷിക്കുക. നേട്ടങ്ങൾ പങ്കുവെക്കേണ്ടതുണ്ട്, പക്ഷേ ഓരോ ചെറിയ വിജയവും ആളുകളെ അറിയിച്ച് അബദ്ധം വരുത്താതിരിക്കുക. പ്രതികൂലാവസ്ഥയുടെ ആഴങ്ങളിൽ നിന്നാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ കണ്ടെടുക്കാറുള്ളത്. അബദ്ധങ്ങൾ ചവിട്ടുപടികളാണ്, തടസ്സങ്ങളല്ല. അവയിൽ നിന്നും പാഠം പഠിച്ച് മുന്നേറുക. സ്വയം പരിചരിക്കുന്നത് സ്വാർത്ഥതയല്ല, സന്തുലിതവും സംതൃപ്തവുമായ ജീവിതത്തിന് അത് അത്യന്താപേക്ഷിതമാണ്. സമയത്തിന്റെ മൂല്യം അത് പോയിക്കഴിഞ്ഞാലേ ബോധ്യമാകൂ. വിവേകത്തോടെ അതിനെ ഉപയോഗിക്കുക. ഇല്ലാത്ത മികവ് ഉണ്ടെന്ന് നടിക്കരുത്. നിന്റെ സ്വന്തം വേഗതയിൽ ജീവിക്കുക. മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നതെന്ന് ശ്രദ്ധിച്ചാൽ നീ എപ്പോഴും അവരുടെ തടവുകാരനായിരിക്കും. നീ സ്വയം പരിമിതപ്പെടുത്താത്തിടത്തോളം നിനക്ക് അനന്തമായ സാധ്യതകളുണ്ട്. സ്വന്തത്തിന് ഉയർന്ന നിലവാരം സങ്കൽപ്പിക്കുക, നിന്റെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി ജീവിക്കുക. കൂടുതൽ മെച്ചപ്പെടാൻ നിന്നെ പ്രചോദിപ്പിക്കുന്ന ആളുകൾക്കിടയിൽ ജീവിക്കുക. നിന്റെ സന്തോഷത്തിന്റെ ചുമതലക്കാരൻ നീ മാത്രമാണ്. സന്തോഷവാനായിരിക്കാൻ മറ്റുള്ളവരുടെ അനുമതിക്കായി കാത്തിരിക്കേണ്ടതില്ല.
എളുപ്പവും സ്വീകാര്യവും ആയത് നോക്കി ചെയ്യുന്നത് നിർത്തി ശരിയായത് ചെയ്യാൻ തുടങ്ങുക. ഒരാൾക്ക് നേടാൻ കഴിയുമായിരുന്ന ശക്തിയും സൗന്ദര്യവും കാണാതെ ആയുസ്സ് പാഴാകുന്നത് അതീവ ലജ്ജാകരമാണ്. ജീവിതം നമ്മെ പൂർണ്ണരാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പൂർണ്ണതയുള്ളവ മ്യൂസിയത്തിൽ വെക്കട്ടെ. നിനക്ക് ചവക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വായിലിടരുത്, കാരണം അത് പുറത്തേക്ക് തുപ്പുന്നത് ആരും ആകർഷകമായി കാണില്ല. നിന്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് മുൻഗണന നൽകുക. അവ നിന്റെ ഏറ്റവും വിലപ്പെട്ട സ്വത്താണ്. അറിയാത്തത് അറിയില്ല എന്ന് പറയാനും മറ്റുള്ളവരിൽ നിന്ന് അറിവ് നേടാനും മടി കാണിക്കാതിരിക്കുക. നിർത്തേണ്ടത് നീ തളരുമ്പോഴല്ല, പൂർത്തിയാക്കുമ്പോഴാണ്. ഇപ്പോൾ ചെയ്യുക, പിന്നീട് ഒരിക്കലും വരാതിരിക്കാൻ ഇടയുണ്ട്. വിജയം നിന്നെ തേടിയെത്തുമ്പോൾ വായ പൂട്ടിവെക്കുക. പഴയ ആളുകൾക്കിടയിൽ ഒരു പുതിയ നിന്നെ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. നീ ചെയ്യുന്നത് എല്ലാവരും കാണുകയോ കേൾക്കുകയോ ചെയ്യേണ്ടതില്ല. നിന്റെ പ്രവൃത്തികളുമായി പൊരുത്തമില്ലാതാകുമ്പോൾ നിന്റെ വാക്കുകളുടെ മൂല്യം നഷ്ടമാവുന്നു. പോരാട്ടമില്ലാതെ പുരോഗതിയില്ല. താഴെ വീണു പോകുന്നത് ഒരു അപകടമാണ്, എന്നാൽ താഴെ തന്നെ തുടരുന്നത് നിന്റെ തിരഞ്ഞെടുപ്പാണ്. എല്ലാം സഹിക്കുന്നത് നിർത്തുക. ചത്ത മത്സ്യങ്ങൾ മാത്രമാണ് ഒഴുക്കിനൊപ്പം പോകുന്നത്. നീയും അവരെപ്പോലെ ആവും മുമ്പ് നിന്റെ ജീവിതത്തിൽ നിന്ന് കോമാളികളെ ഒഴിവാക്കുക. നിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിശബ്ദത പാലിക്കുക. താമസിയാതെ നിന്റെ നേട്ടങ്ങൾ എല്ലാം വിളിച്ചു പറയും. എല്ലാം ശരിയാകും. ചിലപ്പോൾ ഇന്നല്ലായിരിക്കാം, പക്ഷേ ഉറപ്പായും ഒരിക്കൽ. ആശ വെക്കാം, പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. മുന്നോട്ട് നോക്കുക, പക്ഷേ ഒരിക്കലും കാത്തിരിക്കരുത്. നിന്റെ മൗനം മനസ്സിലാക്കാത്ത ആളുകൾ നിന്റെ വാക്കുകൾ ഒരിക്കലും മനസ്സിലാക്കുകയില്ല. ചില പാലങ്ങളിലൂടെ ഇനിയും നിങ്ങൾ പോകാതിരിക്കാൻ അവ കത്തിച്ചു കളയേണ്ടി വരും. നീ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്തിലാണോ അതു നിനക്ക് ലഭിക്കും. അതിനാൽ നിന്റെ ശ്രദ്ധ നിന്റെ ലക്ഷ്യത്തിൽ കേന്ദ്രീകരിക്കുക.